Welcome to my channel. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു നൈക്കയുടെ ഒരു അൺബോക്സിങ്ങുമായിട്ടാണ് വന്നേക്കുന്നത്. Nykaa സമ്മർ ഫെസ്റ്റിവലിൽ നിന്ന് ഞാൻ കുറച്ച് products മേടിച്ചായിരുന്നു. അപ്പോൾ എന്തൊക്കെയാണ് ആ products എന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പ്രോഡക്റ്റ് ഇതാണ്, അക്വോളജിക്കയുടെ സൺസ്ക്രീനാണ്. ചെറിയ ടൊമാറ്റോ, ഹാലുറോണിക് ആസിഡൊക്കെ ഉണ്ട്. ഹാലുറോണിക് ആസിഡ് ലോക്ക് ചെയ്യും, പിന്നെ നമ്മുടെ സ്കിന്ന് നല്ല പ്ലം ആയിട്ട് വയ്ക്കും, സ്മൂത്തായിട്ട് വയ്ക്കും. മാത്രമല്ല നമ്മുടെ സ്കിന്നിൽ ഇപ്പോൾ കൊളാജിനൊക്കെ ബൂസ്റ്റ് ചെയ്യും, കൊളാജിൻ പ്രൊഡക്ഷൻ ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് ഈ ഹാലുറോണിക് ആസിഡ്. അപ്പോൾ അത് 50+ PA+++ ആണ്. UVA and UVB ഒക്കെ പ്രിവെൻറ്റ് ചെയ്യും. പിന്നെ വാട്ടർ ലോക്ക്ഡ് ആണ്, അതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ബ്ലൂ ലൈറ്റൊക്കെ പ്രിവെൻറ്റ് ചെയ്ത് എല്ലാത്തിൽ നിന്നും നമ്മളെ രക്ഷിക്കുന്ന ഒരു സൺസ്ക്രീൻ എന്നാണ് ഇവർ പറഞ്ഞേക്കുന്നത്. ആക്ച്വലി ഞാനിത് ഫസ്റ്റ് ടൈമാണ് ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇത് മുഖത്തിട്ടിട്ടുണ്ടെങ്കിൽ വൈറ്റ് കാസ്റ്റൊക്കെ ഉണ്ടോ എന്ന് മുഖത്തിട്ട് കഴിഞ്ഞ ശേഷമാണ് നമുക്ക് പറയാൻ പറ്റുള്ളൂ. സോ ഇതാണ് എൻ്റെ ഫസ്റ്റ് പ്രോഡക്റ്റ് ഞാൻ മേടിച്ചത്, അക്വോളജിക്കയുടെ ഒരു സൺസ്ക്രീൻ. സെക്കൻഡ് വൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബോഡി ലോഷനാണ്. ബോഡി വൈസിൻ്റെ 5% ലാക്റ്റിക് ആസിഡുള്ള ബോഡി ലോഷൻ. ലാക്റ്റിക് ആസിഡ് എന്തിനാണെന്ന് നമുക്കറിയാം, നമ്മുടെ സ്കിന്നൊന്ന് സ്മൂത്ത് ആക്കും, നമ്മുടെ സ്കിന്നിനെ ഒരു നല്ലൊരു ടെക്സ്ചേർഡ് ആക്കും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി, അപ്പോൾ നമ്മുടെ ചെറി ലെഗ്സ് എന്നൊക്കെ പറയില്ല, അതുപോലത്തെ കാര്യങ്ങളൊക്കെ മാറ്റി നല്ലൊരു ടെക്സ്ചർ ആക്കും. ഡെഡ് സ്കിന്നിനെ റിമൂവ് ചെയ്ത് നല്ലൊരു സ്മൂത്താക്കി വെക്കുമ്പോൾ എന്ത് സംഭവിക്കും, നമ്മുടെ സ്കിന്നിൻ്റെ ബ്രൈറ്റ്നെസ് ഒക്കെ കൂട്ടാൻ സഹായിക്കുന്ന ബോഡി വൈസിൻ്റെ ഒരു ബോഡി ലോഷനാണ് ഞാൻ മേടിച്ചത്. അടിപൊളി സ്മെല്ലാണ്. അപ്പോൾ ഇതാണ് ആ പ്രോഡക്റ്റ്, നല്ലതാണ്. ഇത് ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വെയിലാണ്. വെയിലത്ത് ഞാൻ തേച്ചിട്ട് പോലും നമുക്കൊരു അസ്വസ്ഥത വന്നില്ല. നമ്മൾ ഈ എണ്ണ തേച്ച് വെച്ചേക്കണ ഒരു ഫീലിംഗ് ഒരിക്കലും വന്നില്ല. നല്ല അടിപൊളി പ്രോഡക്റ്റാണ്. അപ്പോൾ അതൊന്ന്. നെക്സ്റ്റ് പ്രോഡക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ നൈക്കയുടെ ചായ ഷെയ്ഡാണ് ഞാൻ മേടിച്ചത്. അതിൻ്റെ ഷെയ്ഡ് നമ്പർ 18 ആണ്. അടിപൊളി സാധനമാണ്. അപ്പോൾ എൻ്റെ ഒരു ബ്രൗൺ സ്കിന്നിനൊക്കെ നന്നായിട്ട് ചേരുന്നുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ലിപ്സ്റ്റിക് ആയതുകൊണ്ട് ഞാൻ വീണ്ടും പർച്ചേസ് ചെയ്താട്ടോ ഇത് പ്രോഡക്റ്റ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ചായ, അതിൻ്റെ ആ ഷെയ്ഡ് നിങ്ങൾക്കറിയാലോ 18 ആണ്. അപ്പോൾ പിന്നെ ഞാൻ കാണിച്ചു തരാം. ദേ ഒന്ന് ഞാൻ ഇട്ടിട്ടുണ്ടോ, ഇതാണ് അതിൻ്റെ ഒരു നമ്മുടെ ഷെയ്ഡ് എന്ന് പറയുന്നതാണ്. പ്രോഡക്റ്റുകളല്ലാതാണ്, പക്ഷേ എനിക്ക് അതിൻ്റെ കൂടെ ഒരു നല്ല അടിപൊളി ഒരു ഗിഫ്റ്റ് കിട്ടി. നമ്മുടെ നൈക്കയുടെ കാജലാണ് കിട്ടിയത്. അതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതാണ് നമ്മുടെ അൺബോക്സിങ് വീഡിയോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ ബൈ.